അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹാബത്തിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീനി. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ധാരാളം ആളുകൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് നമസ്കാരത്തിലെ അവസാനത്തെ റക്അത്തുകളിൽ, അഥവാ രണ്ട് റക്അത്തിൽ കൂടുതലുള്ള നമസ്കാരങ്ങളിൽ മൂന്നാമത്തെ റക്അത്തിലും നാലാമത്തെ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതാൻ പാടുണ്ടോ? അത് ഒറ്റക്ക് നമസ്കരിക്കുകയാണെങ്കിലും, ഇനി അതല്ല ഇമാമിൻ്റെ പിറകിൽ നമസ്കരിക്കുമ്പോൾ നാം ഫാത്തിഹ ഓതിക്കഴിഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇമാം റുക്കൂഅ് ചെയ്തിട്ടില്ല, സമയമുണ്ട്, അപ്പോൾ നമുക്ക് ഒരു സൂറത്ത് ഫാത്തിഹയ്ക്ക് ശേഷം ഓതാമോ മൂന്നാമത്തെ റക്അത്തിലും നാലാമത്തെ റക്അത്തിലും? ഈ നിലക്ക് നമുക്ക് ചില ചോദ്യങ്ങൾ വരികയുണ്ടായി. ഇൻഷാ അള്ളാഹ് ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാനാണ് നാം ശ്രമിക്കുന്നത്. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം, ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും ഉദ്ധരിക്കുന്ന മുത്തഫഖുൻ അലൈയായിട്ടുള്ള ഒരു ഹദീസ്. ഇത് ഇവർ മാത്രമല്ല, ധാരാളം മുഹദ്ദിസുകൾ ഇതേ ഹദീസ് വ്യത്യസ്ത രൂപത്തിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ആ ഹദീസിലെ ആശയം ഇതാണ്. അബൂ ഖതാദ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കാന യഖറഉ ഫി റക്അതൈനിൽ ഊലയൈനി മിനൽ ളുഹ്രി വൽ അസ്ർ ബിഫാത്തിഹത്തിൽ കിതാബി വസൂറത്തിൻ വയുസ്മിഉനൽ ആയത അഹ്യാന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ളുഹറും അസറുമൊക്കെ നമസ്കരിക്കുമ്പോൾ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ, ശ്രദ്ധിക്കുക, ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയുമോതും സൂറത്തുമോതും, ചില സമയത്ത് ചില ആയത്തുകൾ ഞങ്ങളെ കേൾപ്പിക്കും. അത് സൂറത്ത് ഓതുന്നുണ്ട് എന്ന് സ്വഹാബത്തിന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നു. എന്നാൽ വയഖറഉ ഫിർ റക്അതൈനിൽ ഉഖ്റയൈനി ബിഫാത്തിഹത്തിൽ കിതാബ്, എന്നാൽ അതിനുശേഷമുള്ള അവസാനത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയായിരുന്നു ഓതിയിരുന്നത്. അവിടെ സൂറത്തിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയും സൂറത്തും, എന്നാൽ മൂന്നാമത്തതിലും നാലാമത്തതിലും ഫാത്തിഹ മാത്രം, സൂറത്തില്ല എന്നാണ് ആര് പറയുന്നത്? അബൂ ഖതാദ റളിയല്ലാഹു അൻഹു പറയുന്നത്. ധാരാളം മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസിൽ ഇതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രഗത്ഭരായ സ്വഹാബികൾ അവർ വളരെ കൃത്യമായി താബിഈങ്ങൾക്കും അതേപോലെയുള്ള മറ്റു ആളുകൾക്കും ഇമാമ് നിൽക്കുന്ന ആളുകൾക്ക് നിർദ്ദേശം നൽകിയപ്പോൾ ആദ്യത്തെ രണ്ട് റക്അത്തിൽ ഫാത്തിഹയും സൂറത്തും ഓതാനും അവസാനത്തെ റക്അത്തുകളിൽ ഫാത്തിഹ മാത്രം ഓതാനും കൽപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻ ശുറൈഹ് റളിയല്ലാഹു അൻഹുവിനയച്ച കത്തിൽ കാണാം, അൻ ഇഖ്റഅ ഫി റക്അതൈനിൽ ഊലയൈനി ബി ഉമ്മിൽ കിതാബി വസൂറ.
ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയും സൂറത്തും ഓതണം. വഫിൽ ഉഖ്റയൈനി ബി ഉമ്മിൽ കിതാബ്, രണ്ടാമത്തെ രണ്ട് റക്അത്തിൽ അഥവാ അവസാനത്തെ രണ്ട് റക്അത്തിൽ ഫാത്തിഹ മാത്രമാണ് ഓതേണ്ടത്. അതേപോലെ തന്നെ ഇമാം ദാറുഖുത്നി അദ്ദേഹത്തിൻ്റെ സുനനിൽ രേഖപ്പെടുത്തുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, അലി റളിയല്ലാഹു തആല അൻ കാന യഅ്മുറു ഔ യഹുസ്സു അൻ യഖറഅ ഖൽഫൽ ഇമാം ഫി ളുഹ്രി വൽ അസ്രി ഫി റക്അതൈനിൽ ഊലയൈനി ബിഫാത്തിഹത്തിൽ കിതാബി വസൂറ വഫി റക്അതൈനിൽ ഉഖ്റയൈനി ബിഫാത്തിഹത്തിൽ കിതാബ്. അലി റളിയല്ലാഹു അൻഹു കൽപ്പിക്കാറുണ്ടായിരുന്നു അല്ലെങ്കിൽ പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു ആദ്യത്തെ രണ്ട് റക്അത്തിൽ ഫാത്തിഹയും സൂറത്തും അവസാനത്തെ രണ്ട് റക്അത്തിൽ ഫാത്തിഹ മാത്രം എന്ന് അലി റളിയല്ലാഹു അൻഹു പ്രത്യേകം പറയാറുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ ജാബിർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കുന്നാ നഖറഉ ഫിൽ ളുഹ്രി വൽ അസ്രി ഖൽഫൽ ഇമാമി ഫിർ റക്അതൈനിൽ ഊലയൈനി ബിഫാത്തിഹത്തിൽ കിതാബി വസൂറ വഫിൽ ഉഖ്റയൈനി ബിഫാത്തിഹത്തിൽ കിതാബ്. ഞങ്ങൾ നബിയുടെ കാലഘട്ടത്തിൽ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയും സൂറത്തും ഓതും, അവസാനത്തെ രണ്ട് റക്അത്തിൽ ഞങ്ങൾ ഫാത്തിഹ മാത്രമാണ് ഓതാറുള്ളത്. അപ്പോൾ ഈ നിലക്ക് ധാരാളം ഹദീസുകൾ വന്നതിനാൽ മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറയുന്നത് ആദ്യത്തെ രണ്ട് റക്അത്തിലാണ് ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുള്ളത്. എന്നാൽ മൂന്നാമത്തെ റക്അത്ത് മഗ്‌രിബ് നമസ്കാരമാണെങ്കിൽ മൂന്നാമത്തെ റക്അത്തിലോ അല്ലെങ്കിൽ ഇശ, അസുർ, ളുഹുർ തുടങ്ങിയ നമസ്കാരങ്ങളാണെങ്കിൽ മൂന്നും നാലും റക്അത്തുകളിലോ ഫാത്തിഹ മതി, സൂറത്ത് ഓതേണ്ടതില്ല, അപ്രകാരം സുന്നത്തില്ല എന്നാണ് ധാരാളം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അതേ സന്ദർഭത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാമത്തെ റക്അത്തിലും നാലാമത്തെ റക്അത്തിലും ചില സന്ദർഭങ്ങളിലെങ്കിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതിയിട്ടുണ്ട്. അതിനുള്ള തെളിവ് ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇമാം മുസ്ലിം അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അദ്ദേഹം പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖറഉ ഫീ സ്വലാത്തിൽ ളുഹ്രി ഫി റക്അതൈനിൽ ഊലയൈനി ഫീ കുല്ലി റക്അത്തിൻ ഖദ്റ സലാസീന ആയ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ളുഹർ നമസ്കരിക്കുമ്പോൾ ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതിയിരുന്നു. ഏകദേശം മുപ്പത് ആയത്തുകൾ ഓരോ റക്അത്തിലും ഓതിയിരുന്നു. അത്രയും സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ചിരുന്നു, മുപ്പത് ആയത്തുകൾ. എന്നാൽ വഫിൽ ഉഖ്റയൈനി, അവസാനത്തെ രണ്ട് റക്അത്തിലോ ഖദ്റ ഖംസ അശറത ആയത്തൻ, പതിനഞ്ച് ആയത്തുകൾ ഓതുന്ന സമയമെടുത്തിരുന്നു, അല്ലെങ്കിൽ പതിനഞ്ച് ആയത്തുകൾ അള്ളാഹുവിൻ്റെ റസൂൽ ഓതിയിരുന്നു. ഔ ഖാല നിസ്ഫ ദാലിക്, അല്ലെങ്കിൽ അതിൻ്റെ പകുതി, അഥവാ ആദ്യത്തെ റക്അത്തിൽ മുപ്പത് ആയത്തുകളാണെങ്കിൽ അവസാനത്തെ രണ്ട് റക്അത്തിൽ പതിനഞ്ച് ആയത്തുകൾ. അതേപോലെ തന്നെ വഫിൽ ആസ്രി, അസർ നമസ്കാരത്തിൻ്റെ കാര്യത്തിലും ഫിർ റക്അത്തൈനിൽ ഊലയൈനി ഫീ കുല്ലി റക്അത്തിൻ ഖദ്റ ഖിറാ ഖംസ അശറ ആയ. അസർ നമസ്കാരമാണെങ്കിൽ ആദ്യത്തെ രണ്ട് റക്അത്തിൽ പതിനഞ്ച് ആയത്ത് ഓതാനുള്ള സമയമെടുത്തിരുന്നു. വഫിൽ ഉഖ്റയൈനി ഖദ്റ നിസ്ഫി ദാലിക്, അവസാനത്തെ രണ്ട് റക്അത്തിൽ അതിൻ്റെ പകുതിയും. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാക്കുകയാണ് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ റസൂൽ ളുഹർ നമസ്കരിക്കുമ്പോൾ ആദ്യത്തെ രണ്ട് റക്അത്തിൽ മുപ്പത് ആയത്തുകൾ ഓതാൻ സമയമെടുത്തിട്ടുണ്ട്. അവസാനത്തെ രണ്ട് റക്അത്തിൽ പതിനഞ്ചോളം ആയത്തുകൾ. നമുക്കറിയാം സൂറത്തുൽ ഫാത്തിഹ അതിൽ ഏഴ് ആയത്തുകളേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ആയത്തുകൾ സൂറത്തിൽ നിന്നുള്ള ആയത്തുകളാണ് എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് മുഹമ്മദ് നാസിറുദ്ദീൻ അൽ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സിഫത്തു സ്വലാത്തിൽ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, വഫിൽ ഹദീസി ദലീലുൻ അലാ അന്ന സിയാദത അലൽ ഫാത്തിഹത്തി ഫിർ റക്അതൈനിൽ അഖീറതൈനി സുന്ന. അദ്ദേഹം പറയുകയാണ്, ഈ ഹദീസിൽ തെളിവുണ്ട് അവസാനത്തെ രണ്ട് റക്അത്തുകളിൽ ഫാത്തിഹക്ക് പുറമെ സൂറത്തുകൂടി ഓതാം എന്നതിന് ഇതിൽ തെളിവുണ്ട്. വ അലൈഹി ജംഉ മിന സഹാബ, ധാരാളം സ്വഹാബികൾ അങ്ങനെ ഓതിയിട്ടുമുണ്ട്. മൂന്നാമത്തെ റക്അത്തിലും നാലാമത്തെ റക്അത്തിലും പല സ്വഹാബികളും ഓതിയിട്ടുണ്ട്. മിൻഹും അബൂബക്കർ അസ്-സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിൽപ്പെട്ടതാണ്. അദ്ദേഹം മഗ്രിബ് നമസ്കാരത്തിൽ മൂന്നാമത്തെ റക്അത്തിലും റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതന എന്ന ആയത്ത് ഓതിയതായി സ്വഹീഹായ ചില റിവായത്തുകളിൽ വന്നിട്ടുണ്ട്. വഹുവ ഖൗലു അൽ ഇമാം അഷ്ശാഫിഈ, ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്നാമത്തെ റക്അത്തിലും നാലാമത്തെ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുന്നത് സുന്നത്തിൽപ്പെട്ടത് തന്നെയാണ്. എങ്കിലും കൂടുതലായി നബിയിൽ നിന്ന് കാണുന്നത് അവസാനത്തെ രണ്ട് റക്അത്തിൽ ഫാത്തിഹ മാത്രമാണ്. ധാരാളം സ്വഹാബികളും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതേ സന്ദർഭത്തിൽ ഓതുന്നതിൽ തെറ്റില്ല. മൂന്നാമത്തെ റക്അത്തിലും നാലാമത്തെ റക്അത്തിലും ഓതുന്നതിൽ തെറ്റില്ല. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടു, ബുഖാരിയും മുസ്ലിമും ഒരുമിച്ച് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവസാനത്തെ രണ്ട് റക്അത്തിൽ ഫാത്തിഹ മാത്രമേ ഉള്ളൂ. ഇമാം മുസ്ലിം അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ മൂന്നാമത്തെയും നാലാമത്തെയും റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് മോദിയതായി നമ്മൾ കാണുന്നു. ഇതിനെ ജംഅ ചെയ്തുകൊണ്ട് ധാരാളം പണ്ഡിതന്മാർ സംസാരിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഇമാം സൻആനി റഹ്മത്തുള്ളാഹി അലൈഹി. അദ്ദേഹം സുബുലുസ്സലാമിൽ രേഖപ്പെടുത്തി, വയഹ്തമിലു അൻ യുജ്മഅ ബൈനഹുമാ ബിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യസ്നഉ ഹാദാ താറതൻ ഫയഖറഉ ഫിൽ ഉഖ്റയൈനി ഗൈറൽ ഫാത്തിഹത്തി മഅഹാ വയഖ്തസിറു ഫീഹിമാ അഹ്യാനൻ ഫതകൂനു സിയാദതു അലൈഹാ ഫീഹിമാ സുന്നതൻ തുഫഅലു അഹ്യാനൻ വതുത്രകു അഹ്യാന. ഇമാം സൻആനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്, അള്ളാഹുവിൻ്റെ റസൂൽ ഈ രണ്ട് രൂപത്തിലും ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ റക്അത്തിൽ ഫാത്തിഹയും സൂറത്തും, രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹ മാത്രം എന്ന രൂപവും എന്നാൽ മൂന്നും നാലും റക്അത്തുകളിൽ മൂന്നും നാലും റക്അത്തുകളിൽ ഫാത്തിഹക്ക് പുറമെ ചിലപ്പോഴൊക്കെ സൂറത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടുമാകാമെന്നാണ് ഈ രണ്ട് ഹദീസുകൾ മനസ്സിലാക്കി തരുന്നത് എന്ന് ഇമാം സൻആനി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുകയാണ്. ഇവിടെ രണ്ടാമത്തെ റക്അത്ത് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് രണ്ട് റക്അത്തിന് ശേഷമുള്ള മൂന്ന് നാല് റക്അത്തുകളാണ്, അഥവാ രണ്ടാമത്തെ തശഹുദിലേക്കുള്ള രണ്ട് റക്അത്തുകൾ. അതേപോലെ തന്നെ ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സാദുൽ മആദിൽ രേഖപ്പെടുത്തുന്നത് വഅലാ ഹാദാ ഫയുംകിനു അൻ യുഖാൽ ഇന്ന ഹാദാ അക്സറു ഫിഅലിഹി വറുബ്ബമാ ഖറഅ ഫി റക്അതൈനിൽ ഉഖറയൈനി ബിശൈഇൻ ഫൗഖൽ ഫാത്തിഹത്തി കമാ ദല്ല അലൈഹി ഹദീസു അബീ സഈദ്. അദ്ദേഹം പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അധിക സമയത്തും അബൂ ഖത്താദ റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിലുള്ളതുപോലെ മൂന്നിലും നാലിലും റക്അത്തുകളിൽ ഫാത്തിഹ മാത്രമേ ഓതിയിട്ടുള്ളൂ അധിക സന്ദർഭത്തിലും. എന്നാൽ ചില ഘട്ടങ്ങളിൽ എല്ലാം അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ സൂചിപ്പിച്ചതുപോലെ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതിയിട്ടുണ്ട്. ഇതേ കാര്യം തന്നെ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയുന്നത് അല്ലദീ യൽഹറു അന്ന ഇംകാനൽ ജംഇ ഹാസിലുൻ ബൈനൽ ഹദീസൈനി ഫയുഖാൽ ഇന്ന റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്യാനൻ യഫ്അലു മാ യദുല്ലു അലൈഹി ഹദീസ് അബീ സഈദ് വ അഹ്യാനൻ യഫ്അലു മാ യദുല്ലു അലൈഹി ഹദീസ് അബീ ഖതാദ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ ഖതാദയുടെ ഹദീസിലുള്ളതുപോലെ മൂന്നിലും നാലിലും ഫാത്തിഹ മാത്രം ഓതിയിട്ടുണ്ട്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിലുള്ളതുപോലെ ചിലപ്പോഴൊക്കെ മൂന്നിലും നാലിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തും ഓതിയിട്ടുണ്ട് എന്ന രൂപത്തിൽ ജംഇ ചെയ്യാനാണ് നമുക്ക് സാധിക്കുന്നത്. മഹാനായ ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഈ വിഷയത്തിൽ ചോദിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി ഈ വിഷയത്തിൽ വളരെ ശ്രദ്ധേയമാണ്. ആ മറുപടിയാണ് നമ്മുടെ ഒരു ഖുലാസ എന്നുള്ള നിലക്ക്, ഈ ചോദ്യം ചോദിച്ച ആളുകൾക്കുള്ള ഉത്തരം എന്നുള്ള നിലക്ക് നമുക്ക് പറയാനുള്ളത്. അദ്ദേഹം പറഞ്ഞത് അസ്സുന്നത്തു ഖിറാഅത്തുൽ ഫാത്തിഹത്തി ഫി സാലിസത്തി വറാബിഅത്തി ഫിൽ ളുഹ്രി വൽ അസ്രി വൽ ഇശാഇ വൽ മഗ്രിബ് ഹാദാ ഹുവൽ അഫ്ദൽ. ളുഹറിനാകട്ടെ അസറിനാകട്ടെ മഗ്രിബിനാകട്ടെ ഇശാഇനാകട്ടെ ഫാത്തിഹ മാത്രം ഓതലാണ് സുന്നത്തും ഏറ്റവും അഫ്ളലായിട്ടുള്ളതും. കാരണം ലിഅന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഖറഉ ഫിൽ അഖീറത്തൈനി മിനൽ ളുഹ്രി വൽ അസ്രി ബിഫാത്തിഹത്തിൽ കിതാബി ഫഖത്ത്. അള്ളാഹുവിൻ്റെ റസൂൽ ഫാത്തിഹ മാത്രമാണ് മൂന്നിലും നാലിലും ഓതിയിട്ടുള്ളത്. വഹാക്കദൽ അഖീറത്തു മിനൽ മഗ്രിബ് വൽ അഖീറത്തൈനി മിനൽ ഇശാ, ഇശായിലും മഗ്രിബിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ വ ഇൻ ഖറഅ സിയാദത്തൻ യസീറത്തൻ ഫലാ ഹറജ്, എന്നാൽ ചുരുങ്ങിയ രൂപത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ചില സൂറത്തുകൾ മൂന്നാമത്തെ റക്അത്തിലും നാലാമത്തെ റക്അത്തിലും ഓതിയാൽ കുഴപ്പമില്ല. എന്നാൽ ലാക്കിൻ ഹാദാ ഹുവൽ അഫ്ളൽ, ആദ്യം പറഞ്ഞതാണ് കൂടുതൽ അഫ്ളൽ, ഫാത്തിഹ മാത്രം മതി. എന്നിട്ട് അദ്ദേഹം പറയുന്നു വഖദ് വറദ ഫി ഹദീസി അബീ സഈദ് അൽ ഖുദ്രി മാ യദുല്ലു അലാ അന്നഹു റുബ്ബമാ യഖറഉ ഫി സാലിസത്തി വറാബിഅത്തി ശൈഅൻ യസീറ.
അള്ളാഹുവിൻ്റെ റസൂൽ ചെറിയ രൂപത്തിൽ മൂന്നാമത്തെ റക്അത്തിലും നാലാമത്തെ റക്അത്തിലും ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതിയതായി നമുക്ക് അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. വജാഅ അൻ അബീ ബക്രിൻ അന്നഹു കാന യഖറഉ ഫി റക്അത്തി സാലിസത്തി മിനൽ മഗ്രിബി ബഅദൽ ഫാത്തിഹത്തി റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മഗ്രിബിൽ മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തു ആലി ഇമ്രാനിലെ എട്ടാമത്തെ ആയത്ത് ഓതിയതായി വന്നിട്ടുണ്ട്. പല പണ്ഡിതന്മാരും അത് സ്വഹീഹാണ് എന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പൊതുവെ സ്വീകരിക്കപ്പെടുന്ന സുന്നത്ത് എന്നുള്ളത് അഫ്ളലായിട്ടുള്ളത് ഫാത്തിഹയിൽ മാത്രം പരിമിതമാക്കലാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ സൂറത്ത് കൂടി ഓതുന്നത് സുന്നത്താണ്, അതിന് വിരോധമില്ല. എന്നാൽ ഇമാമായി നിൽക്കുന്ന ആളുകൾ ജനങ്ങൾക്ക് എളുപ്പമുണ്ടാക്കാൻ വേണ്ടി മൂന്നാമത്തെ റക്അത്തിലും നാലാമത്തെ റക്അത്തിലും ഫാത്തിഹയിൽ മാത്രം ഒതുങ്ങുകയാണ് വേണ്ടത്. അതേപോലെ തന്നെ ഇമാമിൻ്റെ പിറകിൽ നമസ്കരിക്കുന്ന ആളുകൾ ഫാത്തിഹ അവർ രണ്ട് തവണ ഓതാൻ പാടില്ലാത്തതാണ്. ഫാത്തിഹ രണ്ട് തവണ ഓതാൻ പാടില്ലാത്തതാണ്. മറിച്ച് ഫാത്തിഹയ്ക്ക് ശേഷം സമയമുണ്ടെങ്കിൽ അവർക്ക് ചെറിയ ഏതെങ്കിലും ആയത്തുകളോ സൂറത്തുകളോ പാരായണം ചെയ്യാവുന്നതാണ്. അത് വിരോധിക്കപ്പെട്ട ഒരു കാര്യമല്ല, അത് അനുവദനീയമാണ്. ഒരു വേള നേരത്തെ പറഞ്ഞ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ സുന്നത്തുമാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് കൂടുതൽ അറിയുന്നവൻ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.